Hi friends, welcome back to another video. നമുക്ക് മലയാളത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് വിപരീത പദങ്ങൾ നോക്കാം. തിക്തം, തിക്തം മധുരം. തിക്തത്തിന്റെ വിപരീതം എന്താണ്? മധുരം. താവകം, താവകം മാമകം, താവകം മാമകം. പ്രഭാതം, പ്രഭാതത്തിന്റെ വിപരീതം എന്താണ്? പ്രദോഷം. ജംഗമം, ജംഗമത്തിന്റെ വിപരീതം എന്താണ്? സ്ഥാവരം. ജംഗമം സ്ഥാവരം. ഭൂഷണം ദൂഷണം, ഭൂഷണം ദൂഷണം. മണ്ഡനം, മണ്ഡനം ഖണ്ഡനം. മണ്ഡനത്തിന്റെ വിപരീതം എന്താണ്? ഖണ്ഡനം. ത്യാഗി, ത്യാഗി ഭോഗി. ത്യാഗിയുടെ വിപരീതം എന്താണ്? ഭോഗി. മന്ദം ദ്രുതം. മന്ദത്തിന്റെ വിപരീതം ദ്രുതം. നഞ്ച പുഞ്ച. ചരം അചരം. മുദിത കുപിത. സുഖരം ദുഷ്കരം. സൃഷ്ടി സംഹാരം. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. തിക്തം മധുരം, താവകം മാമകം, പ്രഭാതം പ്രദോഷം, ജംഗമം സ്ഥാവരം, ഭൂഷണം ദൂഷണം, മണ്ഡനം ഖണ്ഡനം, ത്യാഗി ഭോഗി, മന്ദം ദ്രുതം, നഞ്ച പുഞ്ച, ചരം അചരം, മുദിത കുപിത, മുദിത കുപിത, സുഖരം ദുഷ്കരം, സുഖരം ദുഷ്കരം, സൃഷ്ടി സംഹാരം, സൃഷ്ടി സംഹാരം. Thank you. Video ഉപകാരപ്പെട്ടാൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.